നമസ്കാരം. ബോളിവുഡ് നടി suhani bhatnagar ഇന്നലെയാണ് അന്തരിച്ചത്. 19 വയസ്സായിരുന്നു. ആമിർ ഖാൻ ചിത്രം ദംഗലിൽ ബബിത കുമാരി ഫോഗട്ട് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച സുഹാനി ഏവരുടെയും കയ്യടി നേടിയിരുന്നു. അതേസമയം നടിയുടെ മരണത്തിന് കാരണമായ രോഗത്തെക്കുറിച്ച് കൂടുതൽ വെളിപ്പെടുത്തലുമായി കുടുംബം രംഗത്തെത്തി. പേശികളുടെ ബലഹീനതയ്ക്ക് കാരണമാകുന്ന അപൂർവ കോശജ്വലന രോഗമായ ഡെർമറ്റോമയോസിറ്റിസ് എന്ന രോഗമായിരുന്നു സുഹാനിക്ക് എന്ന് മാതാവ് പറഞ്ഞു. 2 മാസം മുൻപാണ് രോഗലക്ഷണങ്ങൾ കണ്ടതെന്നും എന്നാൽ കഴിഞ്ഞ 10 ദിവസം മുൻപാണ് രോഗം സ്ഥിരീകരിച്ചതെന്നും മാതാവ് പറഞ്ഞു. 2 മാസം മുമ്പ് അവളുടെ കൈകളിൽ ഒരു ചുവന്ന പാടുണ്ടായി. വിവിധ ആശുപത്രികളിലെ ഡോക്ടർമാരുമായി കൂടിയാലോചിച്ചെങ്കിലും നിർണയം നടത്താൻ കഴിഞ്ഞില്ല. ആരോഗ്യനില വഷളായതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അധിക ദ്രാവകം അടിഞ്ഞുകൂടിയതും അണുബാധയും കാരണം ശ്വാസകോശത്തിന് കേടുപാടുകൾ സംഭവിച്ചു. വെന്റിലേറ്ററിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും പുരോഗതി ഉണ്ടായില്ലെന്ന് കുടുംബം പറഞ്ഞു. ഈ രോഗം ലോകത്ത് 5ഓ 6ഓ പേർക്കാണ് ബാധിച്ചിട്ടുള്ളതെന്നും ഇവർ അവകാശപ്പെട്ടു. ഫെബ്രുവരി 7-ന് ദില്ലി എയിംസിൽ പ്രവേശിപ്പിച്ച സുഹാനി 16-നാണ് മരിച്ചത്. സുഹാനിയുടെ സംസ്കാര ചടങ്ങുകൾ അജ്രോണ്ട ശ്മശാനത്തിൽ നടന്നു. സുഹാനിയുടെ വിയോഗത്തിൽ അനുശോചനം അറിയിച്ച് നിരവധി പേരാണ് എത്തിച്ചേർന്നത്. 2016-ലാണ് നിതേഷ് തിവാരി സംവിധാനം ചെയ്ത ദംഗൽ റിലീസ് ചെയ്തത്. സുഹാനിയുടെ ആദ്യ സിനിമയായിരുന്നു ഇത്. ചിത്രത്തിൽ നടി ബബിത ഫോഗട്ടിയുടെ ബാല്യകാലം സുഹാനി അവതരിപ്പിച്ചു. ശേഷം ബലേ ട്രൂപ്പ് എന്നൊരു സിനിമയിലും സുഹാനി അഭിനയിച്ചിട്ടുണ്ട്. ഏതാനും ചില പരസ്യങ്ങളിലും സുഹാനി തന്റെ സാന്നിധ്യം അറിയിച്ചിരുന്നു.